വല്ലതും ഉണ്ടോ അതിനകത്ത്? ബുക്കുണ്ടോ?
ഇല്ല.
പേപ്പറുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ എന്താ ഇതിൻ്റെ കയ്യിലുള്ളത്?
മാങ്ങയുണ്ട്.
മാങ്ങയും ചെത്തിയതിന് ഉപ്പിനകത്ത് കേട്ടോ. ഇത് കേട്ടോ മേഡം, അവൻ്റെ കയ്യിൽ ഒരു സാധനമില്ല. അവനായിട്ട് കച്ചവടം ചെയ്യണം പറഞ്ഞ് പെണ്ണാണെന്ന് നോക്കത്ത് ഞാൻ വാരി നിലത്തടിക്കും കേട്ടോ അതിൻ്റെ.
തങ്കമണി സാറേ, ശരിക്കും പറഞ്ഞ ഇന്ന് ഞാൻ ഇവിടെ നിൽക്കേണ്ട ആളല്ല.
ആ എന്താ അതെന്താ അങ്ങനെ പറഞ്ഞത്?
ഞാനിപ്പോ എൻ്റെ വീട്ടിൽ നിൽക്കേണ്ട ആളാ.
ആ വീട്ടിൽ നിന്ന് എങ്ങനെ ഡ്യൂട്ടി ചെയ്യുന്ന സാറ്?
എന്നെ പെണ്ണ് കാണാനേ ഒരു കൂട്ടര് വരുന്നുണ്ട്, ചെറുക്കൻ കൂട്ടര്.
ആ ചെറുക്കൻ കൂട്ടരോ? അപ്പം വീട്ടിൽ കാണുന്ന അന്നേരം.
വീട്ടിൽ കാണേണ്ടതാ.
ഏ
പക്ഷെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആ കല്യാണത്തിന് ഒട്ടും ഇഷ്ടമല്ല. അവരെന്നെ പറഞ്ഞ് ഇങ്ങോട്ട് വിട്ട്.
ആ
ഓ, എനിക്കൊരു മുറച്ചെറുക്കനുണ്ടല്ലോ, തങ്കമ്മ സാറിന് അറിയത്തില്ലയോ? ആ കിഴങ്ങനെ കൊണ്ട് എന്നെ കെട്ടിക്കണമെന്ന് പറഞ്ഞ അവര് ഭയങ്കര വാശിയാ.
അറിയാം അറിയാം. അയ്യോ നല്ല ചെറുക്കനല്ലേ അവന്, അതെന്താ അങ്ങനെ പറഞ്ഞ്? ഞാനൊരു കാര്യം പറയട്ടെ, സാറിന് ജോലി കിട്ടുന്നതിന് മുമ്പ് അവനെ കൊണ്ട് നടന്നതാണോ? പാർക്കിൽ പോയി, ബീച്ചിൽ പോയി, എവിടെല്ലാം കൊണ്ട് നടന്നു? ഞാൻ തന്നെ ബീച്ചിൽ നിന്ന് രണ്ടാം പോക്കിയാണോ നിങ്ങളെ? ആ ഇപ്പം അവന് ഇഷ്ടമല്ല.
അതല്ല തങ്കമ്മ സാറേ, ഞാൻ അല്ല SI ആവുന്നതിന് മുമ്പ് അങ്ങനെയൊക്കെ നടന്നു എന്ന് വിചാരിച്ചിട്ട് തങ്കമ്മ ഡ്യൂട്ടി നോക്കണം കേട്ടോ.
അല്ല, ഇതിന് പറയുന്ന പേര് ഒരു പേരുണ്ട്, തേപ്പ് തേപ്പ് തേച്ച് വിടുക എന്ന് പറയും.
എന്ത് തേപ്പൊന്നുമല്ല, നമ്മളിപ്പം നമുക്ക് ചിലപ്പോ ആവശ്യങ്ങൾ വരുമ്പോ ചിലരൊക്കെ സഹായിച്ചു എന്നിരിക്കും എന്ന് വിചാരിച്ച് അവരെ എല്ലാം അങ്ങ് പ്രേമിക്കണം കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കേസൊന്നും അല്ലെന്നേ. ഞാനിപ്പോ ആ ചെറുക്കനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ ഇങ്ങോട്ട് വന്ന് വരാനോ?
ഈ പിന്നെ ഇവിടെ വന്നങ്ങ് പെണ്ണ് കാണാം. വീട്ടിൽ ചെന്നാലല്ലേ അച്ഛനും അമ്മയും പ്രശ്നം ഉണ്ടാക്കത്തുള്ളൂ.
ഇവിടെ വന്ന എന്തെങ്കിലും കൊടുക്കണ്ടേ ഇവർക്ക്?
ഇപ്പൊ എന്ത് കൊടുക്കാനാ?
ചായയോ സ്നാക്സോ എന്തെങ്കിലും കൊടുക്കണ്ടേ നമുക്ക്?
ചായയോ സ്നാക്സോ?
ആ പെണ്ണ് കാണുമ്പോൾ അങ്ങനെ ചടങ്ങുള്ളതല്ലേ, സാറിന് അറിയില്ല അത്.
അല്ലിപ്പ അതിനിപ്പോ ഇവിടെ വല്ല എന്തോ ഉണ്ടോ? എന്തേലും സാധനം ഉണ്ടോ?
ആ ഒരു കഴിഞ്ഞ വണ്ടിക്കകത്ത് ബ്രെഡ് ഇരിപ്പുണ്ട്,
ആ ബ്രെഡിന് ജാമൊന്നും ഇല്ലല്ലോ.
ജാമില്ല, ഗ്രീസ് ഉണ്ട്, അത് ദേശം കൊടുക്കാം, തിന്നോളൂ.
ഒന്ന് പോയേ സാറേ, എന്നെ പെണ്ണ് കാണാൻ വന്ന ചെറുക്കനല്ലേ, അങ്ങനെയൊക്കെ കൊടുക്കാൻ കൊള്ളാവോ?
അയ്യ എന്തായാലും കൊടുത്തെങ്കിൽ.
അല്ല, അവന്റെ ഈ മാങ്ങയുണ്ടല്ലോ, 2-3 മാങ്ങ മേടിക്കാം, നമുക്ക് ചെത്തിപ്പുളിയും കൊടുക്കാം.
ആ രണ്ട് എന്ത്
അങ്ങോട്ട് വാ മാങ്ങ മേടിക്കാൻ. നിങ്ങൾക്ക് പോലീസുകാർക്കന്നെ എത്ര ഈ ആക്രാന്തം ഈ മാങ്ങ കാണുമ്പോൾ? നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാനൊരു മാങ്ങാന്റെ അണ്ടി തരാം. അത് എവിടെയെങ്കിലും കൊണ്ട് ഇട്ടിട്ട് മാങ്ങ വരുമ്പോൾ അതിന് പറിച്ചുകൊണ്ട് കൊണ്ടുപോകും.
എന്ത് തരാന്ന് പറഞ്ഞത്?
മാങ്ങാണ്ടി തരാമെന്ന്.
മാങ്ങയുടെ എന്ത് തരാന്ന് പറഞ്ഞു?
മാങ്ങാണ്ടി.
അങ്ങടെ മാങ്ങടെ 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 അഞ്ച് തരാന്നല്ലേ അല്ലേ? ഇതിനെ എനിക്ക് ദേഷ്യം വരും, ഞാൻ എല്ലാം കളയട്ടെ, അവരെ അടുത്ത് കളഞ്ഞു. എടുക്കണേ രണ്ട് മാങ്ങ, അവർ വേണം കൊടുക്കാനാ ഫ്രൂട്ട്സ്.
എന്താടാ 2-3 മാങ്ങയൊക്കെ തന്നടാ, 2-3 മാങ്ങയൊക്കെ താടാ.
ആ
നിനക്ക് എന്താ?
തന്നെ ഇങ്ങോട്ട് ഇട്ടങ്ങോട്ട്
നിങ്ങൾ സാധാരണ മേടിക്കുമല്ലോ, ബൈക്കേ വന്ന് എടുത്തോണ്ട് പോകുമല്ലോ ആരും.
ആ ഇപ്പൊ ബ്രോക്കർ വരും.
വരുമോ?
ബ്രോക്കർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റാക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.